പ്രിയപ്പെട്ട അനന്തു മോനെ, നിനക്കെന്തു പറ്റി എന്ന് ചോദിക്കുകയാണ് എല്ലാവരും. നിന്നോടെല്ലാവർക്കും സ്നേഹം മാത്രമായിരുന്നല്ലോ. ഈ നാട്ടുകാരൊക്കെ ഇവിടേക്ക് ഓടിയെത്തുമ്പോൾ അവരുടെ കൂട്ടക്കരച്ചിലിൽ അവർ വേദനിച്ചു പറയുന്നൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. അതായത് മൊബൈൽ വീണ്ടും വില്ലനാകുകയാണ്. മൊബൈൽ കാരണം ഒരു ദുരന്തം കൂടി നടന്നിരിക്കുന്നുവെന്നാണ്. ഈ കുട്ടിക്ക് എപ്പോഴും മൊബൈൽ വേണം എന്നുള്ള വാശി ഉണ്ടായിരുന്നത്രേ. അതുകൊണ്ട് തന്നെ മൊബൈൽ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് നന്ദിയും വിധേയത്വവും ഒന്നും മാതാപിതാക്കളോടും കൂടപ്പിറപ്പുകളോടുമില്ല. ഇത് അനന്തവും കൂട്ടരും ഇത്തവണത്തെ ക്രിസ്മസിന് അണിയിച്ചൊരുക്കുന്ന പുൽക്കൂടാണ്. അതിൻ്റെ പണികൾ പുരോഗമിക്കുമ്പോൾ അത് മുഴുവിക്കാൻ നിൽക്കാതെ അനന്തു എങ്ങോട്ടെന്നില്ലാതെ ആരോടും പറയാതെ പിണങ്ങിപ്പോയിരിക്കുകയാണ്. ആ വേദന താങ്ങാവുന്നതിലും അപ്പുറമാണ്.
ഇന്നലെ രാത്രി ഒരു 9:30 9:45 ആയി. അപ്പോഴും നമ്മൾ വീട്ടിൽ രാത്രിയാകുമ്പോൾ എല്ലാം വാതിലൊക്കെ അടച്ച് ചേച്ചി ഇപ്പുറത്തെ ചേച്ചിയാണ്, ശ്രീ ചേച്ചിയാണ് വിളിച്ചത് എന്നെ.
ഞാനാണ്
അവിടെ എന്തോ ശബ്ദം കേൾക്കണോ പെട്ടെന്ന് വാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ ഞാനും ലക്ഷ്മി ചേച്ചി എല്ലാവരും അപ്പുറത്ത് മാമി എല്ലാവരും വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ചിലപ്പം അവന് വയ്യാതാവും, ആ മരിച്ചു പോയ പയ്യൻ്റെ അച്ഛന്. അപ്പോഴങ്ങനെ എന്തോ ഇല്ലെങ്കിൽ അമ്മുമ്മയ്ക്ക് എന്തോന്നേം പറ്റിയോ അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓടിപ്പോയി. പോയപ്പം കൊച്ചിൻ്റെ അച്ഛൻ പുറത്ത് കിടന്ന് തറയിൽ കിടന്ന് നെഞ്ചിലടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കണം.
നമുക്ക് ഇവിടെ നിന്ന് ആ വീട് കാണാം അല്ലേ?
അതെ അതെ, കാണാൻ പറ്റും.
ഇങ്ങനെ.
പക്ഷേ സംഭവം നടന്നത് പടിഞ്ഞാറ് സൈഡാണ്.
ആഹാ.
ആഹോ.
ആ വീട്ടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് അച്ഛൻ വെളിയിൽ കരഞ്ഞുകൊണ്ടിരിക്കണം.
ഉം.
അപ്പോഴും നമ്മൾ പിന്നെ എൻ്റെ മോൻ പോയി പോയി എന്ന് പറഞ്ഞും കൊണ്ട് അവൻ കിടന്നു ചെയ്തു ഉള്ളത് അറിഞ്ഞൂടാ.
പക്ഷെ അവൻ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഇല്ല, ധൈര്യം.
കാരക്കോണം HSലെ 8ാം ക്ലാസ്സുകാരൻ അനന്തുവിന് ജീവിതത്തിലെല്ലാം നേടാനുള്ള ജീവിതമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. വെറും 13 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ അവൻ എന്നത്തെയും പോലെ അല്ലായിരുന്നത്രേ.
അവൻ ഇങ്ങനെയാണ് ഇത് ഇങ്ങനെയാണ് ചെയ്തിരിക്കുകയാണ്.
ഉം.
അല്ല, കുട്ടി ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്.
ഓ, കയ്യിലിരിക്കുകയായിരുന്നോ?
കയ്യിലിരിക്കുക,
കയ്യിലല്ല, മടിയിൽ കിടക്കണം.
ആ
അത് തന്നെ
അമ്മേടെ
മടിയിൽ അങ്ങനെ
കയ്യിൽ
മടിയിൽ തലയും അച്ഛൻ്റെ മടിയിൽ കാലും ഇട്ട്
കഴുത്തിൽ
കാലുമായിട്ടായിരുന്നു.
കിടക്കും. നമ്മൾ പോയ സമയം
കൊടുക്ക്. അത് അച്ഛൻ പുറത്താണ് ഇരുന്ന് കടന്നത്. നമ്മൾ പോയി
അവൻ കതവ് ചവിട്ടി തുറന്നു.
പോയപ്പോഴാണ്
അച്ഛൻ്റെ കാലിൽ പരുക്കുമുണ്ട്. കതവ് ചവിട്ടി തുറന്നത്.
പക്ഷെ അത് നമ്മൾ കണ്ടില്ല.
അല്ല, ആശുപത്രിയിൽ കൊണ്ടുപോയി.
ആ, ഏതൊരു അല്ല, എൻ്റെ ഒരു ഡൗട്ടേ, ഞാൻ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ചോദിക്കുന്നതാണേ.
നമ്മൾ പോകുമ്പോൾ അച്ഛൻ പുറത്ത് തറയിൽ കിടന്ന് നെഞ്ചിലടി. അതെ ആ
അപ്പം ഈ ഒരു സംഭവം നടന്നു, അവിടെ പുള്ളി കിടന്ന് ബഹളം വെച്ചു അല്ലേ? പുള്ളി തന്നെത്താനെ തന്നെ ചവിട്ടി തുറന്ന് കണ്ടതിന് ശേഷമാണ് ഈ ബഹളം വെച്ചത്.
അതെ. ആദ്യം അമ്മയാണ് കണ്ടത്. അവള് ചോറ് കൊണ്ടുകൊണ്ട് അവൾക്ക് എന്തോ ചോറ് കഴിക്കാൻ പൂച്ചയ്ക്ക് ചോറ് വയ്ക്കാനുണ്ട് പുറത്ത് പോയപ്പം പുറത്തുള്ള ആ കൊച്ച് മരിച്ചു കിടന്ന ആ റൂമിൽ വാതിൽ തുറന്ന്, ജനൽ വന്ന് തുറന്നു കിടന്നു. അപ്പം അങ്ങനെ ഇവൻ്റെ അനക്കമല്ലല്ലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് കൊച്ചിങ്ങനെ അവൾ ഉടൻ വാതിലിനെ ചവിട്ടി, അവിടെ അവനും കൊച്ചിൻ്റെ അച്ഛനും ഒന്ന് ചവിട്ടി അങ്ങനെ വാതിലിനെ തുറന്ന് ആ കൊച്ചിനെ രക്ഷപ്പെടുത്താൻ നോക്കി നോക്കി ഇവർക്ക്
അപ്പോൾ മരിച്ചിട്ടില്ലായിരുന്നു.
അറിയില്ല, അറിയില്ല, ഇവർക്കറിയില്ല.
ആ ഇവർക്കറിയില്ല, എന്തെന്നാണ് ഒന്നും അറിയില്ല. പിന്നെ
നമ്മക്കും അറിയില്ല അവിടെ.
അപ്പോൾ ഇവർക്ക് ഒരാൾക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്ന ഭാഗത്തിലെ ഹൈറ്റേ ഉണ്ടായിരുന്നുള്ളോ?
ഹൈറ്റ് കുറവാണ്,
അത്രയും ഹൈറ്റ് കുറവാട്ടാ.
ആ കാരണം തട്ട്, ചെറിയ തട്ട് ഫാനില്.
ഫാനിലാണ്
ഉം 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 ഉം
ഫാന് തട്ടൊന്ന് പൊക്കം കുറവ്.
കുട്ടി വലിയ പൊക്കമില്ല, കൊച്ചു കുട്ടിയാണ്.
അവൻ കട്ടിലിന്റെ പുറത്താണ് കസേര സ്റ്റൂൾ ഇട്ട്, പ്ലാസ്റ്റിക് സ്റ്റൂളാണ്
സ്റ്റൂളിട്ട് ഇരുന്ന്.
ഉം.
ഇട്ട് അതിന്റെ പുറത്താണ് കയറി തൂങ്ങിക്കണെ.
ഇത് ജനൽ വഴിയാണ് കണ്ടത്, ജനൽ വഴി.
ഓ, ജനൽ വഴിയാ കാണാൻ കഴിഞ്ഞു.
ആ ജനൽ വഴിയായിട്ടാണ് അമ്മ കണ്ടത്.
ഉം ഉം.
ആ ചെയറും പൊട്ടിയിട്ടുണ്ട്.
അപ്പൊ നിങ്ങളെല്ലാം ചെല്ലുമ്പോൾ അച്ഛൻ്റെ മടിയിൽ കുഞ്ഞിരിക്കും.
അച്ഛൻ്റെ അല്ല, അമ്മയുടെ.
അച്ഛൻ്റെ അമ്മേടെ
അമ്മയുടെ മടി.
ഉം ഉം ഉം.
മടിയിൽ
അവള് കിടന്ന് ഭയങ്കര അമറി വിളിക്കുകയായിരുന്നു.
അമ്മ വിളിക്കുന്ന, അവൻ തറയെ കിടന്ന് വിളിക്കുന്നു.
അപ്പൊ ഈ കൂട്ട നിലവിളി മാത്രം നടക്കുന്ന സമയത്ത് കുഞ്ഞ്
കുഞ്ഞങ്ങനെ കിടക്കയാണ്.
കുഞ്ഞ് കിടക്കാണ്, ആ
പോയി,
അപ്പൊ
കെട്ടോടെ അങ്ങനെ കിടക്കാണ്.
നമുക്കും അറിയില്ല, നമുക്കും അറിയില്ല.
നമുക്കറിഞ്ഞൂടാ പിള്ള പോയോന്ന് അറിഞ്ഞൂടാ.
പക്ഷെ ഞാൻ ചെന്നിങ്ങനെ കാല് പിടിച്ച കാല് നല്ല തണുപ്പായിരുന്നു.
കെട്ടിങ്ങനെ ടൈറ്റായി കിടക്കുന്നു, കെട്ട് കഴുത്തിലുണ്ട്.
അതെ, കെട്ട് ഭയങ്കര ടൈറ്റ് ആയിരുന്ന ഉടനെ ഞാൻ ഇവിടെ കത്തി അടുക്കളയിൽ പോയി കത്തി എടുത്തുകൊണ്ടുവന്ന്
ഞാൻ വെള്ളം എടുത്തോണ്ട് പോയി. ആ സമയത്ത് അവള്
ഉം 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 ഉം
കുരുക്കിനെ മാറ്റി അറുത്തെടുത്തു.
ഇത് ഉയിര് കിട്ടണമെങ്കിൽ
ഉം ഉം
ആ
രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചു.
ഉം ഉം.
അങ്ങനെ പിന്നെ ആ വിളിയും ബഹളവും കേട്ട അയൽവാസികളൊക്കെ പെട്ടെന്ന് ഓടി വന്ന്.
അപ്പോഴും കുഴഞ്ഞു കിടക്കുകയാണോ കഴുത്ത്?
അതെ, അപ്പോഴൊക്കെ കണ്ണ് ശകലം കണ്ണ് രണ്ട് കണ്ണും ഓപ്പണായിട്ട് വായും ചെറുതായിട്ട് ഓപ്പണായിട്ട് അങ്ങനെ ഒരു അനക്കവും ഇല്ല.
പിന്നെ
ഉം ഉം ഉം.
എല്ലാം കൂളായിരിക്കുന്നു ശരീരം. അപ്പഴങ്ങനെ.
ഇത് സമയം ഒരു 10 മണിയാവുന്നല്ലേ
ആ
അതെ അതെ, 10 മണി.
രാത്രി? ഈ സമീപത്ത് തന്നെ ധാരാളം പേര് ഓടിക്കൂടാനുള്ള അത്രയ്ക്ക് അടുത്തൊരു നെയ്ബർഹുഡ്
അടുത്ത്
അടുത്തടുത്ത്, അതെ അതെ അതെ.
അടുത്ത.
വീടുകളെല്ലാം ഉണ്ടല്ലോ.
ആ ആ
പയ്യന്മാര് തന്നെയാണ് എടുക്കാൻ
ഉം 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 ഉം
പോയത്.
കാരകുളം ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത്.
ഉം ഉം. ഇത് എന്താണ് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറയുന്നത്? ഈ കൊച്ചിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കൊച്ചു നല്ല കൊച്ച്, ഒരു
ഇല്ല ഇല്ല, നല്ല കുട്ടിയാണ്.
ഇല്ല ഇല്ല, ഒരു
പ്രശ്നമില്ല, നല്ല കൊച്ചാണ്.
ഉം
പ്രശ്നമില്ലാത്ത പിള്ള,
അവൻ നാട്ടുകാരെ കണ്ണിലുണ്ണിയാണ്.
ഉം ഉം.
ആ
ഒരു പ്രശ്നമില്ലാത്ത പിള്ളയാണ്.
മാനസികമായിട്ടേ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടും ആർക്കും അറിയാൻ കഴിയില്ല.
ഇല്ല, അവൻ എപ്പോഴും ഹാപ്പിയാണ്.
അതാണ്.
നാട്ടുകാർക്കെല്ലാം അവനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ഇഷ്ടമാണ്.
ഇപ്പൊ ഒരു ഓണോ ക്രിസ്മസോ ഒക്കെ വന്നാ
എവിടെ
ഉം.
അവര് തന്നെ ഒരു ഗ്യാങ് ആയിട്ട് വന്ന് വീട്ടിൽ വന്ന് കരോള്, അതുപോലെ എവിടെയൊക്കെ അത്തപ്പൂവൊക്കെ ഇട്ട്
ഉം ഉം.
അത്തപ്പൂവൊക്കെ
അല്ലേ,
ആ, ആ, ആ.
പൂവൊക്കെ പറിച്ച്
നമുക്ക് അത്രത്തോളം പ്രിയപ്പെട്ടവനാണ്.
പക്ഷേ
ഉം.
പിന്നെ എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായത്?
എന്താണെന്ന് ഇങ്ങനെ സംഭവിച്ചു പെട്ടെന്ന് ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലോട്ട് പോയതെന്ന് അറിയാൻ പാടില്ല.
അവർക്ക് മറ്റൊരു കുഞ്ഞു പോലും ഇല്ല.
ഇനി ഏതെങ്കിലും രീതിയിൽ മൊബൈലിന് അഡിക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ മൊബൈല് ഗെയിം കളി, ഭയങ്കര ഗെയിം കളിയാണ്.
മൊബൈലൊക്കെ
ഉം.
മൊബൈൽ യൂസ് ചെയ്യും.
ഉം ഉം. സ്വന്തമായിട്ടുണ്ട്.
അത് അച്ഛന്റെ മൊബൈലാണ്
സ്വന്തമായിട്ടല്ല, അച്ഛൻ്റെ മൊബൈലാണ്.
ഉം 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 ഉം.
ഉപയോഗിക്കുന്നത്.
അപ്പൊ എന്നാലും അതിനൊരു സ്വാതന്ത്ര്യക്കുറവുണ്ട് അച്ഛൻ്റെ അല്ലാതെ
ആ ഉണ്ട് ഉണ്ട്, അങ്ങനെ കൊടുക്കൂല.
അതെ അതെ.
അതങ്ങനെ മാത്രമായിട്ട് നമുക്ക് കരുതാൻ പറ്റില്ല.
ഉം.
പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കേട്ടതൊരു 100 രൂപ അച്ഛനോട് ചോദിച്ചെന്ന് നാളെ തരാമെന്ന് പറഞ്ഞു.
അതെ, അങ്ങനെ ചോദിച്ചൊന്ന് പറയാൻ.
അത് അറിയില്ല, ഇങ്ങനെ പല നാട്ടുകാർ പലതും പറയും, നമുക്കതറിയില്ല. നമ്മൾ പോയപ്പോഴ് ഇങ്ങനെയായി.
ഓക്കെ, നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഈ അമ്മമാർക്ക് എന്താണ് ഈ മക്കളോട് പറയാനുള്ളത്?
നമുക്ക് ആശങ്കയുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആശങ്കയുണ്ട്. കാര്യം നമുക്ക് ഈ പ്രായത്തിലും അല്ലെങ്കിൽ ഇങ്ങനെ വരരുത്.
കാരണം ഇനി ഈ തലമുറ ഇങ്ങനെ വളർന്നു വരാൻ ഇതൊക്കെ കണ്ട് സമൂഹത്തിൽ കണ്ട് ഇനി ആവർത്തിക്കരുത്.
ഈ നാറാണിയിൽ തന്നെ ഇതുപോലെ സൂസൈഡ് ചെയ്യുന്ന എത്രയോ ഇതായി.
നമുക്ക്
ഉണ്ടോ?
ഇത് ഒരു കഴിഞ്ഞ മാസം ഇതുപോലെ ഒരു പയ്യൻ
ഒരെണ്ണം 24 വയസ്സ്,
അത്
ഉം.
അത് പ്രേമന യേശു എന്നാണ് പറഞ്ഞത്.
നാറാണി മുകളില്.
പക്ഷെ ഇത് അതിനുള്ള യേശൊന്നും ആയില്ലല്ലോ.
ഇത് കൊച്ചു കുട്ടിയാണ്, 13 ഏജ്. അത് ഇന്നലെ അവന്റെ ജന്മദിനമാണ്.
അയ്യോ.
ഇന്നലെ അവന്റെ ജന്മദിനം.
ആ. ഉം.
കള്ളയും തന്നാലും കാലത്തെ പോയി കോവിലിൽ പോയി അർച്ചനയും നടത്തി.
ഉം, ഉം.
പക്ഷെ കുട്ടികൾക്ക് വല്ല കൗൺസിലിംഗ് എന്തെങ്കിലും ചെയ്യണം.
പക്ഷെ സ്കൂളുകളിലെ ഒരു കൗൺസിലിങ് കൊടുക്കണം, മാസത്തിൽ ഒരു കൗൺസിലിങ്.
സ്കൂളുകളിലും കൊടുക്കണം. പിന്നെ ഈ ഓരോ ഗ്രാമ പഞ്ചായത്തിലും കൊടുക്കണത് നല്ലതാണ്.
ഞാൻ അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇന്നലെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ.
അതെ അതെ.
ബർത്ത്ഡേക്ക് അവര് സദ്യയൊക്കെ ഉണ്ടാക്കിയോ?
അത് സംഭവം അവരാ ദിവസമാണ്, ഇന്നലെ നക്ഷത്രമാണ്,
സദ്യയല്ല, അവര് നക്ഷത്ര പിറന്നാള്
ഓക്കെ, എനിവേ എന്തായാലും അവർ ആഘോഷിച്ചോ?
ആഘോഷിച്ചില്ല.
ഇല്ല.
കാരണം
അവര്
നക്ഷത്രം
ദിവസത്തിനെയാണ്
മെനഞ്ഞാന്ന് ക്ഷേത്രത്തിലൊക്കെ കൊണ്ടുപോയിട്ട് ഇന്നലെ അർച്ചന കഴിക്കാനുള്ള പൈസയൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ടാണ് വന്നതെന്നാണ്
വന്നത്.
വന്നു.
അമ്മ പറയുന്നത്.
പിന്നെ 29 ആണ് അവന്റെ ബർത്ത്ഡേ ഡേറ്റ്.
ഉം, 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 ഉം.
അപ്പൊ അന്ന് കേക്ക് ഒക്കെ
അപ്പൊ അന്ന് ആഘോഷിക്കാൻ കേക്ക് വാങ്ങിക്കാന്നാണ് പറഞ്ഞത്.
ഹിന്ദുക്കളാകുമ്പോ നാളിന് ക്ഷേത്രത്തിലാണ് എന്തെങ്കിലും ചെയ്യണത്. ആ ഡേറ്റിനാണ്.
ഉം, ചെയ്യാറ് ചെയ്യാറ് പക്ക നാളിന് ചെയ്യും.
ആ അതാണ്
എന്നിട്ട് കലണ്ടറിലെ ഡേറ്റ് നോക്കിയിട്ട് ആഘോഷിക്കും.
ആ
അതാണ് പ്രസവിച്ച ദിവസം നോക്കിയുള്ള ഡേറ്റ് നോക്കിയാണ് ആഘോഷിക്കുന്നത്.
അപ്പൊ അന്ന് കേക്ക് മുറിക്കാനൊക്കെ ഇരുന്ന് നിന്ന് പറഞ്ഞ് കരയുന്നു.
ഓക്കെ, നമ്മളെ കാണുന്ന ഈ പ്രായത്തിലുള്ള മക്കളോട് നമുക്ക് എന്താണ് പറയാനുള്ളത്?
ഒരിക്കലും ഇങ്ങനെ ഒരു എന്ന് വെച്ചാൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും പാരന്റ്സിനോട് തുറന്നു പറയണം,
ഇനി ഇങ്ങനെ ഇത് ഉണ്ടാവരുത്.
ഉം.
അല്ലെങ്കിൽ അധ്യാപകരോടോ ആരോടെങ്കിലും.
പിന്നെ സ്കൂളുകളിനെ ഓരോ മാസം തോറും ഓരോ കൗൺസിലിംഗ് പിള്ളേർക്ക് കൊടുക്കണം. പിള്ളേരെ മാനസികാവസ്ഥ എന്തെന്ന് അറിയണം. അതറിഞ്ഞ് ആ കുട്ടികൾ ഇനി ഭാവി തലമുറയിൽ ഈ കുട്ടികളാണ് വളർന്നു വരേണ്ടത്.
വളർന്നു വരാനുള്ളത്. കാരണം ഇനി ഇതിലപ്പുറം വന്നാൽ സഹിക്കായില്ല. ഒരു വീട്ടിൽ ഒരു കുട്ടിയൊക്കെയാണ് വളരണത്. അപ്പൊ ആ പരിസരത്ത് ആ കുട്ടി മാത്രമാണ്. അപ്പൊ ആ അമ്മയുടെ അച്ഛന്റെ അവസ്ഥയൊന്ന് വളരെ പരിതാപകരം.
ഇനി ആ അമ്മേരെ അച്ഛൻ്റെ അവസ്ഥ എന്താവുമെന്ന് പറയാൻ പറ്റൂല.
അവരിനി എങ്ങനെ ജീവിക്കുമെന്നോ അവര് ജീവിക്കുമോന്നോ ഒന്നും നമുക്കറിഞ്ഞൂടാ.
അറിയാൻ പാടില്ല, അത്ര ഇതാണ്,
നമ്മളെപ്പോലുള്ള അമ്മമാർക്ക് ഇതുപോലുള്ള നഷ്ടങ്ങൾ താങ്ങാനുണ്ട്
സംഭവിക്കാൻ പാടില്ല.
ഒന്നിനൊന്നുകൂടി മുഖത്ത് നോക്കായില്ല.
ആ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്താ ജോലിയൊക്കെ ഉള്ളത്?
പക്ഷെ
ആ തൊഴിലുറപ്പ് തൊഴിലാളിയാണ് അവൻ.
തൊഴിലുറപ്പ് തൊഴിലാളിയാണ്.
കൂടിപ്പോയാൽ ഒരു 600 രൂപ
ഇല്ല.
600 365 രൂപ.
രണ്ടു പേർക്കായിട്ട്.
365 രൂപ
അത്
അല്ലല്ല, ഒരാൾക്ക്
അവളല്ല, അവള് മാത്രമാണ്.
ആ
അത് ഒരാളിന് ഒരു വർഷത്തിൽ 100 പണിയേ ചെയ്യാൻ പറ്റുള്ളൂ.
അവള് ആട് വളർത്തുന്നു. ആട് ആ കുട്ടി അത് അതിനൊക്കെ
ആ കുട്ടി അതിനൊപ്പം ആ തള്ളയ്ക്കൊപ്പം ചെയ്യും.
തന്നെ.
ഈ പയ്യനെ വേറെ വലിയ ആൺകുട്ടികളുമായിട്ടുള്ള കൂട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല
അതിനെപ്പറ്റി നമുക്കറിഞ്ഞൂടാ.
അല്ല, നമ്മ കാണാമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും
നമുക്ക് ഈ പരിസരത്തുള്ള കാര്യമല്ലേ അറിയാവൂ.
ഇവിടെ അങ്ങനെ ഒന്നുമില്ല.
ഈ പരിസരത്ത് അങ്ങനെ വലിയ ആൺകുട്ടികളില്ല.
ഇല്ല, സ്കൂളിൽ ഇനിയിപ്പോ സാറുമാര് വന്നു,
സാറ് പറഞ്ഞു
ഉം, ഉം.
നമ്മൾ അവരോട് സംസാരിച്ചു. അപ്പൊ അവനെ കുറിച്ച് അവൻ
ഒരു
നല്ല അഭിപ്രായമാണ് സ്കൂളിലും പറയണത്.
നല്ലൊരു കുട്ടിയെന്നാണ് പറയുന്നത്. അവൻ ഒരു കുഴപ്പക്കാരനേ അല്ലെന്നാണ് പറയണേ.
എന്തായാലും അവൻ തന്നെ ചെയ്തു എന്ന് തന്നെയാണ് എല്ലാവരുടെയും നമ്മുടെ വിശ്വാസം.
അതെ അതെ
നമുക്കറിയാം എന്ന് വെച്ചാ
വിശ്വാസം.
അതെ
ഒരിക്കലും
അല്ലാതെ പുറത്തുനിന്ന് ആരും വന്ന്
ഇല്ല ഇല്ല ഇല്ല, ആരുമില്ല,
അല്ല അല്ല അല്ല, പുറത്തുനിന്ന് ആരും
ഇല്ല ഇല്ല ഇല്ല.
ആരുമില്ല.
വരൂല.
കാരണം ആ അച്ഛനും അമ്മയ്ക്കൊന്നും അതൊന്നും താങ്ങാനുള്ള കഴിവില്ല.
ഇപ്പൊ എന്താണ് അവരുടെ അവസ്ഥ? അപ്പൊ അകത്ത്
വളരെ പരിതാപകരം. ആ അമ്മ അത് മോനൊപ്പം പോണം എന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്.
വളരെ
കാരണം അമ്മയ്ക്ക് വേറെ ആ അമ്മ അച്ഛയില്ല, അമ്മയില്ല.
അമ്മയ്ക്ക് അമ്മയില്ല.
അപ്പൊ നമ്മൾ നോക്കണം അവരെ കൂടി ഒന്ന് ജസ്റ്റ് പോയി
അതെ, ഞങ്ങള്
നമ്മളിന്നലെ രാത്രി
കണ്ട്.
തന്നെ
ഉറക്കമൊഴിഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങള്
ഇന്നലെ
ഇന്നലെ ഇത് ആ സമയം തൊട്ട് ഇന്ന് രാവിലെ 4:30
നേരം ഉറക്കം ഒഴിഞ്ഞിട്ടാണ് ഇത്.
നിങ്ങളുടെ കൂട്ടുകാരിയാ?
വരെ ഉണ്ടായിരുന്നു.
ഞങ്ങളെ കൂടെയാണ് അവൻ തൊഴിലുറപ്പിന് വരുന്നത്.
ഞങ്ങളെല്ലാ ഇവിടെ
ഞങ്ങളെ അയൽവാസി.
ഞങ്ങള് തൊഴിലുറപ്പിന്റെ മേറ്റുമാരാണ്.
അതല്ല, നിങ്ങൾക്ക് മാനസികമായിട്ട് ആ ഒരു ആളുമായിട്ട് ചേച്ചിയുമായിട്ട് എന്തെങ്കിലും
അപ്പൊ
നല്ല അടുപ്പമാണ്.
നല്ല അടുപ്പമുണ്ട്, നല്ല അടുപ്പം.
നല്ല അടുപ്പമാണ്. ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഓടിപ്പോയി ഓരോ കാര്യങ്ങൾക്ക്
നമ്മൾ ഈ പ്രായത്തിലെത്തിയ, എനിക്ക് തോന്നുന്നു 1980 90s ആ ടീമുകൾ ഈ പ്രായത്തിലെത്തിയപ്പോൾ നമ്മൾ എത്ര എത്ര കടമ്പകൾ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു. അത്
കഴിഞ്ഞു.
നമുക്ക് എന്തുണ്ടായിരുന്നു പഠിക്കുന്ന കാലത്ത്?
നമുക്കൊന്നും ഇപ്പോഴത്തെ മക്കൾക്ക് അവർ ചോദിക്കണതെല്ലാം ആ സമയത്ത്.
പഠിക്കാനൊന്നുമില്ല, ആഹാരമില്ല, വസ്ത്രമില്ല, വസ്ത്രമില്ല, ആഹാരമില്ല, കഴിക്കാൻ
വസ്ത്രമില്ല, വസ്ത്രം ഓണത്തിനൊന്ന്.
ഓണത്തിന് കിട്ടിയ വക കിട്ടിയ വക.
ആഹാരമില്ല.
നനയ്ക്കണ തുണി ഉണങ്ങും മുമ്പേ ആണ് സ്കൂളിൽ എടുത്തോണ്ട് പോകുന്നത്.
അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വളർന്ന കാലഘട്ടം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പണമില്ല, വസ്തുവുണ്ട്.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് കഷ്ടം എന്തെന്ന് അറിയില്ല.
അല്ല, അന്ന് നമുക്ക് പണമില്ല, വസ്തു ഉണ്ടാവും അല്ലേ?
അതെ,
ചക്കയും മാങ്ങയും എല്ലാം ഉണ്ടാവും, ആഹാരത്തിന് മുട്ട് വരത്തില്ല.
ചക്കയും മാങ്ങയും തിന്ന് വളർന്ന കാലഘട്ടം.
ഒരു 100 ബുക്കെങ്കിലും കാണും.
പക്ഷെ
ഇന്നത്തെ കാലത്ത് കുട്ടികൾ നിസ്സാര കാര്യം, ഫോണ് കിട്ടിയില്ല, ഫോൺ വാങ്ങിക്കൊടുത്തില്ല.
ആഹാരത്തിന് മുട്ട് വരത്തില്ല. പക്ഷെ നമുക്ക് പിന്നെ അയ്യോ ഇത് ഓഫായി പോയാ.
ഞങ്ങൾക്ക് താങ്ങാൻ പറ്റണില്ല. അപ്പോ ഞങ്ങളെ കണ്ണിൽ ഇരിക്കുന്നു.
അതുകൊണ്ട് നല്ലോണം ഈ സമൂഹം ഒന്നടങ്കം ഇതിന് ശ്രമിക്കണം.
പറഞ്ഞ് എന്താണ് പറയാനുള്ളത്? ഈ പുതിയ ഈ പിള്ളേരെല്ലാം ഇങ്ങനെ ഒരു
ഞങ്ങൾക്ക് പറയാനുള്ള ഈ മൊബൈലൊന്ന് നിരോധിച്ചു കിട്ടിയെങ്കിൽ.
നല്ല കാര്യത്തിന് ഉപയോഗിക്കാത്ത എന്തുകൊണ്ടാ ആൾക്കാർ?
കൗൺസിലിങ്ങിലൂടെ
നല്ല കാര്യത്തിന് ഉപയോഗിക്കാത്ത എന്തുകൊണ്ടാ? IASും IPSും വരെ എഴുതിയെടുക്കാമല്ലോ ഈ മൊബൈൽ വെച്ച് പഠിച്ചിട്ട്. റെയിൽവേയിൽ ചുമട്ടുതൊഴിലാളി അങ്ങനെയല്ലേ IAS എഴുതിയെടുത്തത്?
അതുപോലെ പരസ്പരമായിട്ട് യാതൊരു ബന്ധവും
മൊബൈലാണ് കയ്യിൽ കൊടുക്കണം. ആ ഒരു ഇത് മാറ്റണം. കാരണം കുട്ടികൾക്ക് മൊബൈൽ എടുത്തു കൊടുക്കണോ, ഭക്ഷണം കൊടുക്കണോ, വെള്ളം കൊടുക്കണോ, അവരെ ജീവിതമേ ആ മൊബൈലിലോട്ട് ചെറുതിലേ ആ കൊച്ചുങ്ങളെ കണ്ണിൽ ഈ മൊബൈൽ കാണിച്ച് കാണിച്ച് കാണിച്ചാണ് വളർത്തുന്നത്.
മൊബൈൽ കണ്ടാലേ അവര് ആഹാരം കഴിക്കുകയുള്ളൂ. പുറത്ത് നിൽക്കണ വീട്ടിലെ അയൽവക്കാരുമായിട്ടൊരു ബന്ധവും.
ആ ഒരു രീതി മാറണം. അമ്മമാരായിരുന്നാലും അച്ഛന്മാരായിരുന്നാലും അതിലോട്ട് കൊച്ചുങ്ങൾ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ആദ്യം
പിന്നെ
വീട്ടിലുള്ളവര് ബുക്സ് വായിക്കണം.
ഞാൻ ചോദിക്കുന്നത് എന്നോട് പിണങ്ങരുത്, ഒരു കാര്യം ചോദിച്ചോട്ടെ?
വീട്ടിലുള്ളവരെ കണ്ടാണ് ആ പറയും.
ഈവൻ അച്ഛൻ എല്ലാ കാര്യങ്ങളോടും നോ പറയുമ്പോഴും അമ്മമാര് മക്കൾക്ക് വേണ്ടിയിട്ട് വാദിക്കാറുണ്ട്.
യെസ് ഒരിക്കലും പറയൂല, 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 ഒരിക്കലും പറയൂല, ഒരിക്കലും പറയില്ല. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് കൊടുക്കുകയേ ചെയ്യുള്ളൂ. അല്ലാതെ അച്ഛനോ പറയുന്നിടത്ത് അമ്മ യെസ് പറയൂല ഒരിക്കലും.
മക്കൾക്ക് വേണ്ടിയിട്ട് എന്തിനും കൂടെ നിൽക്കുന്ന.
ഒരിക്കലും സപ്പോർട്ട് നിൽക്കൂല. നിൽക്കേണ്ട കാര്യങ്ങൾ ഇപ്പം നല്ലതാണെങ്കിൽ പറയും, മക്കളെ ഇത് നിനക്ക് നല്ലതാണ്, ഇല്ലെങ്കിൽ ചീത്തയാണെങ്കിൽ ചീത്തയാണ്, ഇത് ഇപ്പോഴും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും.
അതിപ്പോ അവരുടെ ഇഷ്ടമില്ലാത്തോണ്ടല്ലല്ലോ പറയണേ. നമ്മുടെ മക്കൾ നല്ല രീതിയിൽ വളർന്നു വരാനും നമ്മളെ മക്കളെ നല്ല ഇതായിട്ട് കാണാനും വേണ്ടിയിട്ടല്ലേ പറയണേ.
പക്ഷെ അത് മക്കളും കൂടെ മനസ്സിലാക്കണം. ഇന്നത്തെ തലമുറ അത് മനസ്സിലാക്കുന്നില്ലല്ലോ.
നാളെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് അമ്മയും അച്ഛനും ഒക്കെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്.
അതാണ് കാര്യം അല്ലേ? അവർക്ക് വേണ്ടിയിട്ട് നല്ലത് പറഞ്ഞാലും അവർക്ക് അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അത്
അത് മനസ്സിലാക്കാത്ത കുട്ടികളാണ് ഇതൊക്കെ ചെയ്യണത്.
കാരക്കോണം PPMHSലെ 5-ാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവനിൽ ഇങ്ങനെ വേറെ തെറ്റായിട്ടൊന്നും ഞങ്ങൾ കാരണം ഒരു പ്രശ്നക്കാരനായിട്ടൊന്നും ഇതുവരെ നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല അവൻ. കാരണം എന്തെങ്കിലുമൊക്കെ കുറുമ്പ് കാണിച്ചിരുന്നാലും നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. അങ്ങനെ അതൊരു എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ അകപ്പെടുമ്പോഴാണല്ലോ നമ്മളവനെ തിരിച്ചറിയുന്നത്. അപ്പോൾ പഠിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു ആവറേജ് ആ ഒരു ലെവലാണ്. അങ്ങനെ വേറെ കുഴപ്പക്കാരനൊന്നുമല്ല, ഇതുവരെ അങ്ങനെ ശ്രദ്ധയിലും പെട്ടിട്ടില്ല.
സ്കൂൾ ഏതാ സാർ?
കാരക്കോണം PPMHS.
അപ്പോൾ ഇപ്പോൾ എട്ടാം ക്ലാസ്സിലെ കുട്ടിയാണ്.
അവിടുത്തെ എട്ടാം സ്റ്റാൻഡേർഡ്.
അപ്പോൾ കൂട്ടുകാരൊക്കെ ഇവിടെ നിന്ന് വരുന്ന കുറച്ച് കുട്ടികളുണ്ട്, ഇപ്പോഴും ഇവിടെ ഉണ്ട് അവർ. അപ്പോൾ കൂട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോഴും വേറെ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ 2 ദിവസം മുൻപ് അച്ഛനും അമ്മയും കൂടെ സ്കൂളിൽ വന്നിരുന്നു. വന്നിട്ട് വീട്ടിൽ ഭയങ്കര ബഹളമാണെന്നും പിന്നെ അതുപോലെ അത്യാവശ്യം മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ മൊബൈലിലെ പ്രശ്നം അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം അത് പേരൻസ് നമ്മളോട് പറയുമ്പോഴായിരിക്കും നമുക്ക് കാരണം വീട്ടിൽ ഉപയോഗിക്കുന്ന കാര്യം. കാരണം അവൻ്റെ ക്ഷീണാവസ്ഥ, ഫുഡ് കഴിക്കത്തില്ല. അങ്ങനെ ഫുഡ് കഴിക്കാതെ വരുന്ന ദിവസം ഭയങ്കര വയറുവേദന എന്ന് പറയും. അപ്പോൾ ഈ വയറുവേദന എന്ന് പറയുമ്പോൾ ടീച്ചർ വിളിച്ചുകൊണ്ട് പോയി എന്തെങ്കിലുമൊക്കെ ആഹാരമൊക്കെ അവിടെ നിന്ന് എടുത്ത് കൊടുക്കും, നിർബന്ധിച്ചൊക്കെയാണ് കഴിക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു മൊബൈൽ പ്രശ്നമൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അച്ഛനും അമ്മയും കൂടെ സ്കൂളിൽ വന്നിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും ഭയങ്കര വിഷമത്തിലാണ് സംസാരിച്ചത്. സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പറഞ്ഞാലൊന്നും എന്ത് ചെയ്യുന്നില്ല, അനുസരിക്കുന്നില്ല, ഭയങ്കര ബഹളമാണ് പിന്നെ എന്നൊക്കെ കുറേ സംസാരിച്ചു. അതിനിടയിൽ ഈ മൊബൈലിൻ്റെ കാര്യം കൂടെ അവർ പറഞ്ഞു. അപ്പോൾ ടീച്ചർ അങ്ങനെ ക്ലാസ് ടീച്ചറായിരുന്നു. ക്ലാസ് ടീച്ചർ പറഞ്ഞു നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. കാരണം അവനൊരു പ്രശ്നക്കാരനല്ലല്ലോ നമുക്ക്. പിന്നെ അവനോട് സംസാരിച്ചപ്പോൾ അവൻ വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ടീച്ചറിനോടും പറഞ്ഞു. എന്നിട്ട് അവൻ വീട്ടിൽ വന്നു.
സാറേ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഇവന് സ്വന്തമായിട്ട് മൊബൈലില്ല കേട്ടോ. ഇവൻ്റെ അച്ഛൻ്റെ ആ
സ്വന്തമായിട്ട് മൊബൈലില്ല, അച്ഛൻ്റെ അമ്മയുടെ മൊബൈലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ പിന്നെ ഒരേ ഒരു മകനേ ഉള്ളൂ. കാരണം അമ്മുമ്മയാണ് കൂടുതൽ ശ്രദ്ധ അവന് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം അവന് കൂട്ടുകാരൊക്കെ ഉണ്ട്, അവൻ കളിക്കാനൊക്കെ പോകുന്ന ഒരു രീതിയാണ്. അത്യാവശ്യം ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കും. പിന്നെ ഇവർ സ്വന്തമായിട്ട് ഇവിടെ പിന്നെ ഓണമായിരുന്നാലും ക്രിസ്മസ് ആയിരുന്നാലും കരോളും മറ്റു പരിപാടികളൊക്കെ സ്വന്തമായിട്ട് ഇവർ കുറച്ച് കുട്ടികൾ ഒരു നല്ലൊരു കാരണം ഒരു നല്ലൊരു ഒരു പ്രത്യേക ഏരിയയാണ് ഇവിടെ. അപ്പോൾ അവിടുത്തെ പിള്ളേരൊക്കെ അവരൊരു നല്ലൊരു കൂട്ടായിട്ടാണ് സ്കൂളിലും വരുന്നത്, ഒരുമിച്ചാണ് വരുന്നത്.
സ്കൂളിൽ പ്രശ്നക്കാരനൊന്നും അല്ലല്ലോ.
സ്കൂളിലൊരു പ്രശ്നമൊന്നും ഇല്ല അവന്.
പക്ഷെ അവനൊരു ഇതേപോലെ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ എങ്ങനെ എത്തിയിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.
കാരണം അതാണ്, കാരണം ഈ ഇങ്ങനെ ഒരു സാധ്യതയാണ്. കാരണം ഇപ്പം നമ്മുടെ സ്കൂളിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ചുറ്റുപാടൊന്നും ഇങ്ങനെ ഒരു സൂയിസൈഡ് രീതി ഇല്ല. കാരണം ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന കാരണം നമ്മൾ വളരെ ഇല്ല, കാരണം ആ ഒരു സാധ്യതയില്ല. പക്ഷേ ഇതെവിടെ നിന്നാണ് ഇങ്ങനെ ഉണ്ടായതെന്നുള്ളത് ഒരു സംശയത്തിൻ്റെ പുറത്ത് നിൽക്കുന്നുണ്ട്.
അതെ അതെ
കാരണം അതിനെന്തെങ്കിലും ഒരു കാരണമില്ലാതെ ആരും അത് ചെയ്യത്തില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മൾ പറയുന്ന പോലെ മനസ്സെത്ര ലോലമായിരുന്നാൽ എന്തെങ്കിലും ഒരു പോയിന്റ് റീസൺ അതിനകത്തുണ്ടാകും.
റീസൺ എന്തുകൊണ്ട്?
അപ്പോൾ ആ റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ ആർക്കും അത് വീട്ടുകാർക്കും പറയാനില്ല, സ്കൂളിനും പറയാനില്ല, കൂട്ടുകാർക്കും പറയാനില്ല.
നാട്ടുകാർ ഓടിക്കൂടുന്ന സമയത്ത് അതിൻ്റെ വല്യമ്മയുടെ മടിയിൽ കുട്ടി കിടക്കുകയാണ്.
ആഹാ.
കഴുത്തിൽ കെട്ടുണ്ടായിരുന്നു. പരിസരവാസികളാണ് വന്നിട്ട് കഴുത്തിലെ കെട്ട് മാറ്റുന്നത്. അപ്പോഴേക്കും കുട്ടിയുടെ കൈയും കാലും ഒക്കെ നന്നായിട്ട് തണുത്തു എന്നൊക്കെയാണ് പറയുന്നത്.
തണുത്തിരുന്നു.
ഇതാണ് ആ ഒരു ക്രൈം സ്പോട്ടിൽ കണ്ട ഒരു കാര്യം.
ആ, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ എന്ത് ചെയ്തിരുന്നു, വിളിച്ചിരുന്നു.
ആ കൂടെ ഉണ്ടായിരുന്നു. ആ
പിന്നെ സ്കൂളിൽ അറിഞ്ഞ് ഒരു 11:30 11 മണി ഇല്ല, ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴും പതപ്പുണ്ട് എന്നാണ് അറിഞ്ഞത്.
ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അപ്പോൾ മരിച്ചോ? ആ ആ ആ
പിന്നീടാണ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ആ കുട്ടി പോയി എന്ന്.
മരിച്ചു. അങ്ങനെ ഈ കുട്ടികളോട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ മൊബൈലായിരിക്കും റീസൺ, അല്ലെങ്കിൽ വേറെ പലതുമായിരിക്കും. എങ്കിലും അവരോട് പറയാനുള്ള ഒരു കാര്യം,
കാരണം അവർ തുറന്ന് പറയാൻ മനസ്സ് കാണിക്കണം ആരോടെങ്കിലും. കാരണം സ്കൂളിൽ ഇപ്പോൾ അധ്യാപകരെന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ അധ്യാപകരും എല്ലാ കുട്ടികളും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല.
വരില്ല,
പക്ഷേ ഏതെങ്കിലും ഒരു അധ്യാപകൻ ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടതാകാം. അല്ലെങ്കിൽ ആ കുട്ടി എന്ത് ചെയ്യണം അത്, കാരണം ഇപ്പോൾ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു, നമുക്ക് കുറച്ച് കുട്ടികളുടെ പ്രശ്നങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന്
അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, സൈക്കോളജിക്കലി കാണാൻ പറ്റും.
ശ്രദ്ധയിൽപ്പെടാൻ പറ്റും. ചില കുട്ടികളാണെങ്കിൽ ഇതുപോലെ വളരെ പാവങ്ങളായിരിക്കും. കാരണം ആ പാവം ഉള്ള കുട്ടികൾ, കാരണം ഒരു പ്രശ്നമില്ലല്ലോ, നമ്മൾ അങ്ങനെയല്ലേ ചെയ്തിരിക്കുന്നത്. അവൻ ഹാപ്പിയാണ്, അവൻ പിന്നെ ബ്രേക്ക് ടൈമിൽ ഓടി കളിക്കുന്നു, ചാടി അവൻ എല്ലാ കാര്യങ്ങൾക്കും പോകുന്നു വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് അവനെക്കുറിച്ച് നമ്മൾ വേറെ ഇങ്ങനെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കത്തില്ല. പക്ഷേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അധ്യാപകരോട് അല്ലെങ്കിൽ രക്ഷകർത്താക്കളോട് തുറന്നു പറയാൻ ഈ കുട്ടികൾ തയ്യാറായിരുന്നുവെങ്കിൽ, കാരണം ഈ അനന്തുവിന് ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
ഇന്നലെ സ്കൂളിൽ നിന്ന് മടങ്ങി വരുമ്പോൾ എന്നത്തെയും പോലെ അവൻ സ്ഥിരം കാണാറുള്ള ഒരു കുഞ്ഞുവാവയുടെ കയ്യിൽ മുത്തം കൊടുത്തില്ല എന്നും അവൻ വീട്ടിൽ വന്നിട്ട് ഒന്നും കഴിക്കാതെ റൂമിലേക്ക് നേരെ കയറിയെന്നും ആണ് നാട്ടുകാർ വഴി നാം അറിയുന്നത്. ഇതവൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ തന്നെയുള്ള ചെറിയ ഒരു തെക്കതാണ്. ദൈവവിശ്വാസികളൊക്കെ തന്നെയാണ്. പക്ഷേ എന്താണ് ഈ വീട്ടിൽ അവന് സംഭവിച്ചത്? അതോ സ്കൂളിൽ എന്തെങ്കിലും അവനെ വല്ലവരും വഴക്കു പറയുകയോ കളിയാക്കുകയോ ചെയ്തു? ഒന്നിനും ഒരു വ്യക്തതയില്ല. അവൻ റൂമിൽ കയറി വാതിലടച്ചു. പിന്നെ ജനാല വഴി കാണുന്നത് അവൻ ഷാളിൽ തൂങ്ങി നിൽക്കുന്നതാണ്. അച്ഛൻ വാതിൽ ചവിട്ടിപ്പൊളിച്ച് പുറത്തെടുത്തു. ഹോസ്പിറ്റലിലെത്തുമ്പോഴേക്കും കഴിഞ്ഞു. എന്തിനായിരുന്നു അനന്തു ഒന്നു പറഞ്ഞ് രണ്ടാമത്തതിന് എല്ലാവരും ഇങ്ങനെ പിണങ്ങിപ്പോയാലെങ്ങനെ? ഈ ഞങ്ങളൊക്കെ കണ്ടില്ലേ എത്ര എത്ര ദുരിതങ്ങൾ താണ്ടി വന്നവരാ. കാത്തിരിക്കണം, എല്ലാം നേടാം.